നമസ്കാരം, അങ്കമാലി സ്പന്ദന ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്കമാലിയുടെ അഹങ്കാരവും അഭിമാനവുമായ എൽ എഫ് ഹോസ്പിറ്റലാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം.
കേരളത്തിലെ അഭിമാനമായ കണ്ണാശുപത്രിയുമായ
വിഷചികിത്സയ്ക്ക് ഏറ്റവും അത്യുത്തമമായ ഒരു ഹോസ്പിറ്റലും എന്നറിയപ്പെടുന്ന എൽ എഫ് ഹോസ്പിറ്റലിൻ്റെ ഒരു ദുരാവസ്ഥ, അതായത് എൽ എഫിൻ്റെ അധികൃതരുടെ ഗുരുതരമായ അനാസ്ഥ. കുറച്ച് കൊല്ലമായിട്ട് എൽ എഫ് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർച്ചയുടെ ഒരു ഭാഗത്തിൻ്റെ ഒരു അംശമെങ്കിലും നമ്മുടെയും പൈസയ്ക്കുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താ പറഞ്ഞാൽ രണ്ട് മാസം മുന്നേ ഞാൻ രണ്ട് ലക്ഷം രൂപ ഈ എൽ എഫ് ഹോസ്പിറ്റലിൽ കൊടുത്താണ്, ഒരാളുടെ കാല്, ഒരാളുടെ കൈ. അതുപോലെ തന്നെ ഞാനും ഒരുപാട് ഒരു നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ആശ്രയിക്കുന്ന ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലും നമുക്ക് അഭിമാനമായ ഒരു ഹോസ്പിറ്റലായിരുന്നു എൽ എഫ്. ഈ എൽ എഫിൻ്റെ ഗുരുതര അവസ്ഥയിലേക്ക് എത്താൻ കാരണം അവിടുത്തെ മാനേജ്മെൻ്റ് ആയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. വലിയ കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് ഒരു നാനൂറ് രൂപമേ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഈ അനാസ്ഥ മൂലം രണ്ട് മാസം മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ആണ് ഇത്. ഇന്നത്തേക്ക് ഇന്നലെ രാത്രിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ എടുക്കുന്നത്. അത് കാരണമുണ്ടായി, അതായത് പുതിയ ബ്ലോക്കുകൾ വന്നപ്പോൾ റാമ്പ് സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ കാഷ്വാലിറ്റിയിലേക്ക് പോയിണ്ടിരുന്നത്. ഈ കാഷ്വാലിറ്റിയിലേക്ക് പോ പോകുമ്പോൾ ഇന്നത്തെ ഇന്നിപ്പോൾ കാഷ്വാലിറ്റി അവിടുന്ന് മാറ്റി, ഒരു അഞ്ചാറ് മാസമായിട്ട് കാഷ്വാലിറ്റി അവിടുന്ന് മാറ്റി. പക്ഷെ കണ്ണ് കണ്ണിൻ്റെ ബ്ലോക്കും ഡോക്ടർമാരെ കാണുന്നതും മരുന്ന് മേടിക്കണതും പുതിയ ബ്ലോക്കൊക്കെ ഈ റാമ്പിക്കൂടെ കയറി പോയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ആ റാമ്പിൻ്റെ അവസ്ഥയാണ് ഞാനിപ്പോൾ ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, അപ്പോൾ അതിലേക്കൊന്നും വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ റാമ്പ് കണ്ടോ നിങ്ങൾ? ഈ റാമ്പിൽ കൂടെ ഒരു രോഗീനെയും കൊണ്ട് നൂറുകണക്കിന് വണ്ടികളും ആയിരക്കണക്കിന് ആൾക്കാരുമാണ് ഒരു ദിവസം ഈ എൽ എഫ് ഹോസ്പ ഹോസ്പിറ്റലിനെ സമീപിക്കുന്നത്. ഈ ആൾക്കാർ ജനങ്ങളെ ഈ റോട്ടിലാണെങ്കിൽ ഒരു കുഴി കുഴികളാണ്. ഈ റോട്ടിൽ നിന്നും നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് വന്നാൽ അതിൽ വലിയ കുഴി, ഒരു വാഴയൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു കുഴിയെ താണ്ടിയിട്ട് വേണം നമുക്കൊന്ന് ചീട്ടെടുക്കാൻ പോകണമെങ്കിലോ ഒരു കണ്ണാശുപത്രി പോകണമെങ്കിലോ. എന്നൊരു വണ്ടി, ഒരു നമ്മുടെ സാധാരണക്കാരൻ്റെ വാഹനമാണ് ഓട്ടോറിക്ഷ. ഞാനും ഓട്ടോറിക്ഷ ഓടിക്കണേ. ഈ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വെള്ളം കര വെള്ളം കര ഇങ്ങനെ പോകേണ്ടി വരും. അങ്ങനെയാണ് ആ കുഴിയിലെങ്ങാൻ ചാടിക്കഴിഞ്ഞാൽ അപ്പുറത്തെ ആൾക്കാരുടെ മേത്ത് ചെളികളും ഒക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, അവിടെ നട നടന്ന സംഭവങ്ങളാണത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികൃതർ ഈ ഒരു ചാക്ക് സിമെൻറ്റിൻ്റെ അവിടെ പാർക്കിംഗ് സൗകര്യമായി, പാർക്കിംഗ് സൗകര്യത്തിന് ഫീസ് ഏർപ്പെടുത്തി, അതിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ഒരു വരുമാനം എടുത്ത് ഒരു ആയിരം രൂപ മുടക്കി ഈ കുഴികളൊക്കെ അടച്ചു കളയുകയാണെങ്കിൽ സാധാരണക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്.
വി ഐ പികളൊക്കെ നല്ല വലിയ വലിയ കാറുകളിലൊക്കെ വന്ന് പോകും. സാധാരണക്കാരൻ്റെ വാഹനം ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ നടും പോവാണ്. ഒരു ഒരു ആശുപത്രി കേസായിട്ട് വരുമ്പോൾ ഓട്ടോറിക്ഷക്കാരത്തിൻ്റെ സ്പീഡിൽ വരും. ആ സ്പീഡിൽ വരുമ്പോൾ അവൻ്റെ മെയിൻ്റനൻസ് ഒന്നും ആരും നോക്കുന്നില്ല. ഈ കുഴിയിൽ ചാടി, ഈ കട്ടറും ചാടി ഈ രോഗീനെ അവിടെ എത്തിച്ചു കഴിയുമ്പോൾ ഒരു വേദന, ഒരു നടുവേദന ഉള്ളെങ്കിൽ അപ്പുറത്തെ നടുകൂടി രണ്ടും വേദനയായിട്ടാണ് ഈ ഹോസ്പിറ്റലിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഈ ആശുപത്രികളിൽ മുൻഭാഗത്താർന്ന കാഷ്വാലിറ്റി പിൻഭാഗത്താക്കി. ഇപ്പം എൽ എഫിൻ്റെ കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ ബാക്കിലാണ്. ആ കാഷ്വാലിറ്റിയിലേക്ക് എത്തുമ്പോഴേക്കും ഇത്തിരി ജീവനുള്ളത് അതും പോവും. ഇനിയിപ്പോൾ അവിടെ നിന്നൊരു രോഗീനെയും കൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ ആംബുലൻസ് കടക്കണമെന്നുണ്ടെങ്കിൽ ആ ആംബുലൻസ് എൽ എഫ് ഇട്ട് പോകുമ്പോഴേക്കും അര കിലോമീറ്റർ ചുറ്റണം. അത് അതിലെ ഇതിലെയൊക്കെ ആയിട്ട് മറിഞ്ഞ് തിരിഞ്ഞ് പുറത്തേക്ക് കിടക്കുമ്പോഴേക്കും ഇത്തിരി ജീവൻ ഈ അടുത്ത ഹോസ്പിറ്റലിൽ എത്തു എത്താ എത്തിക്കാനുള്ള ജീവനുണ്ടെങ്കിൽ അതും പോകും. അങ്ങനത്തെ അവസ്ഥയാണ് കാഷ്വാലിറ്റി എന്ന് വെച്ചാണത്. കാഷ്വാലിറ്റി വെച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, നല്ല റോഡ് സൗകര്യം ഉണ്ടാക്കുക. അപ്പം എൽ എഫിലെ ഭരണാധികാരികൾ എത്രയും പെട്ടെന്ന് ജനങ്ങളോട് പോര് വിളിക്കാതെ ആ റാമ്പും കാഷ്വാലിറ്റിയിലേക്ക് പോകുന്ന വഴിയും ഒന്ന് കുഴികളെങ്കിലും അടച്ച് ജനങ്ങളോട് ഉള്ളൊരു നീതിയെങ്കിലും പുലർത്താൻ ശ്രമിക്കുക. ഇത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് കാണുന്ന മുന്നിൽ കാണുന്ന കാര്യങ്ങളാണ് തെളിവ് സഹിതമാണ് നമ്മൾ കാണിക്കുന്നത്. അല്ലാണ്ട് ഇതിനോ എൽ എഫിനോടുള്ള വൈരാഗ്യമോ ഓരോ ആരോടുള്ള വൈരാഗ്യമോ പ്രതികാരമോ ചെയ്യണതല്ല. പക്ഷേ നിങ്ങൾ ചെയ്ത് കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.